ധ്യാനമെന്നാൽ എന്താണ്? ധ്യാനം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഒരുപാട് പേർ ഈ ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. പലപ്പോഴും പല ഉത്തരങ്ങളും വ്യത്യസ്തമാണ്. ചിലപ്പോഴൊക്കെ ഒരാൾ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടുള്ള ഓപ്പോസിറ്റായിട്ടുള്ള ഉത്തരമാണ് മറ്റൊരാൾ പറയുക. പക്ഷെ രസമെന്തെന്നാൽ ഈ ഉത്തരങ്ങളെല്ലാം മിക്കപ്പോഴും ശരിയാണ് എന്നുള്ളതാണ്. ഒരു ചോദ്യമുണ്ടാവുക, അതിന് ഒന്നിൽ കൂടുതൽ ഉത്തരമുണ്ടാവുക, ആ ഉത്തരങ്ങളെല്ലാം ശരി ഉത്തരങ്ങളാവുക. ഇതൊരത്ഭുതമല്ലേ? പക്ഷേ ഇതാണ് സത്യം. ധ്യാനത്തിന് ഒന്നിൽ കൂടുതൽ ഡെഫിനിഷൻസ് ഉണ്ട്. ഒരുപാട് രീതിയിൽ നമുക്ക് ധ്യാനത്തെ ഡിഫൈൻ ചെയ്യാം. മിക്കപ്പോഴും ആ ഉത്തരങ്ങളെല്ലാം ശരിയാണ്. ഇത്തരത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, വ്യത്യസ്തമായ ഉത്തരങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചാനലിൻ്റെ ഉദ്ദേശം. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ശരിയായി തോന്നുന്നത്, നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിളായി തോന്നുന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം, പഠിക്കാം. ഈ വീഡിയോകളെല്ലാം ഒരു ചെറിയ അറിവായി മാത്രം കാണുക. ഇത്തരത്തിൽ ഒരു ഉത്തരമാണ് നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ധ്യാനത്തിന് ടെക്നിക്കുകളൊന്നും ആവശ്യമില്ല. ധ്യാനം ചെയ്യാൻ ഒരുപാട് മെത്തേഡുകളുണ്ടെന്നും ഒരുപാട് ടെക്നിക്കുകളുണ്ടെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മെത്തേഡുകളൊന്നുമില്ലാത്ത, ടെക്നിക്കുകളൊന്നുമില്ലാത്ത ധ്യാനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഇന്നത്തെ വിഷയം. ആദ്യം നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു കഥയാണ്. മനോഹരമായ ഒരു സെൻ കഥ. സെൻ ബുദ്ധിസത്തെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അറിയിക്കുക. പിന്നീടൊരിക്കൽ സെൻ ബുദ്ധിസം എന്താണ് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. നമുക്കിപ്പോൾ കഥയിലേക്ക് പോകാം. ഒരിക്കൽ ഒരു ദിവസം രാവിലെ മൂന്ന് സുഹൃത്തുക്കൾ നടക്കാനിറങ്ങി. നടന്ന് നടന്ന് അവരൊരു കുന്നിൻ്റെ താഴെയെത്തി. കുന്നിൻ്റെ മുകളിൽ ഒരു വ്യക്തി നിൽക്കുന്നത് അവർ കണ്ടു. കുന്നിൻ മുകളിൽ നിൽക്കുന്ന വ്യക്തി എന്താണ് ചെയ്യുന്നത് എന്നതിനെ ചൊല്ലി ഇവർ മൂന്ന് പേർക്കുമിടയിൽ വലിയ വഴക്കുണ്ടായി. ആദ്യത്തെ സുഹൃത്ത് പറഞ്ഞു, എനിക്ക് അയാളെ പരിചയമുണ്ട്. പശുക്കളെയൊക്കെ വളർത്തുന്ന ഒരാളാണ് അയാൾ. അയാളുടെ പശുവിനെ കാണാതായിട്ടുണ്ടാവും. കാണാതായ പശുവിനെ അന്വേഷിക്കാനായി കുന്നിൻ മുകളിൽ കയറിയതാണ് അയാൾ. അപ്പോൾ രണ്ടാമത്തെ സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ പറയുന്നതിൽ ഒരു യുക്തിയുമില്ല. നിങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം കാണാതായ പശുവിനെ അന്വേഷിക്കാനാണ് അയാൾ അവിടെ ചെന്നത് എങ്കിൽ അയാൾ ഓടി നടന്ന് പശുവിൻ്റെ പേര് ചൊല്ലി വിളിക്കേണ്ടതാണ്. അയാൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അയാൾ നിശബ്ദനായി അവിടെ തന്നെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അയാൾ നമ്മളെപ്പോലെ അയാളുടെ സുഹൃത്തുമായി രാവിലെ നടക്കാനിറങ്ങിയതാണ്. ഇയാൾ സ്പീഡിൽ നടന്നു കയറിയിട്ടുണ്ട്. അയാളുടെ കൂട്ടുകാരൻ ഒരുപാട് പുറകിലായി പോയി കാണും. എനിക്ക് തോന്നുന്നത് അയാൾ അയാളുടെ കൂട്ടുകാരന് വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്നാണ്.
രണ്ടാമത്തെ സുഹൃത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ പറയുന്നതിനോട് എനിക്ക് യോജിക്കാനേ സാധിക്കില്ല. കാരണം അയാൾ അയാളുടെ കൂട്ടുകാരന് വേണ്ടി കാത്തു നിൽക്കുകയാണെങ്കിൽ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കണം. അയാൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അയാൾ അനങ്ങാതെ നിൽക്കുകയാണ്, ഒരു പ്രതിമയെ പോലെ. എൻ്റെ അഭിപ്രായം അയാൾ ധ്യാനിക്കുകയാണ് എന്നാണ്. അതുകൊണ്ടാണ് അയാൾ അനങ്ങാതെ നിൽക്കുന്നത്. മൂന്ന് പേരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. തർക്കം വഷളായി, വലിയ വഴക്കായി. തങ്ങളിൽ ആരാണ് ശരി എന്ന് അറിയാനായി അവർക്ക് വാശിയായി. ഒടുവിൽ കുന്നുകയറി അയാളോട് തന്നെ നേരിട്ട് ചോദിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അവർ മൂന്ന് പേരും കുന്നിൻ മുകളിലേക്ക് ചെന്നു. ആ വ്യക്തിയുടെ അടുത്ത് ചെന്നു. ആദ്യത്തെ സുഹൃത്ത് കുന്നിൻ മുകളിൽ നിൽക്കുന്ന ആളോട് ചോദിച്ചു, പറയൂ, നിങ്ങളുടെ പശുവിനെ കാണാതായില്ലേ? കാണാതായ പശുവിനെ അന്വേഷിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇവിടെ വന്നത്? കുന്നിൻ മുകളിൽ നിൽക്കുന്ന വ്യക്തി പറഞ്ഞു, എൻ്റെ ഒരു പശുവിനെയും കാണാതായിട്ടില്ല. ഞാൻ ആരെയും അന്വേഷിക്കാൻ വേണ്ടി വന്നതല്ല. ഉടനെ രണ്ടാമത്തെ സുഹൃത്ത് പറഞ്ഞു, എനിക്കത് നേരത്തെ അറിയാമായിരുന്നു. പറയൂ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനോടൊപ്പം നടക്കാനിറങ്ങിയതല്ലേ? നിങ്ങൾ കൂട്ടുകാരന് വേണ്ടി കാത്തു നിൽക്കുകയല്ലേ? വ്യക്തി പറഞ്ഞു, ഞാൻ ആർക്കും വേണ്ടി കാത്തു നിൽക്കുകയല്ല. ഉടനെ മൂന്നാമത്തെ സുഹൃത്ത് പറഞ്ഞു, എനിക്കതറിയാമായിരുന്നു. ഇവർ രണ്ടുപേരും തെറ്റാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പറയൂ, നിങ്ങൾ ധ്യാനിക്കുകയല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ അനങ്ങാതെ നിൽക്കുന്നത്? കുന്നിൻ മുകളിൽ നിൽക്കുന്ന ആൾ പറഞ്ഞു, ഞാൻ ധ്യാനിക്കുകയല്ല. ഉടനെ മൂന്ന് പേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? കുന്നിൻ മുകളിൽ നിൽക്കുന്ന ആൾ പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുകയാണ്, വെറുതെ നിൽക്കുകയാണ്, ചുമ്മാതെ നിൽക്കുകയാണ്. സെൻ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് ഇതാണ് യഥാർത്ഥ ധ്യാനം എന്നാണ്. വെറുതെ നിൽക്കുക. ഇവരോട് നമ്മൾ ധ്യാനിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇല്ലെന്നേ പറയുകയുള്ളൂ. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതൊരു തമാശയാണെന്ന് തോന്നിയേക്കാം. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതൊരല്പം വട്ടാണെന്ന് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ആഴവും ഭംഗിയും മനസ്സിലാകും. വെറുതെ നിൽക്കുക. നിങ്ങളിൽ ചിലരെങ്കിലും പറഞ്ഞേക്കാം, ഞാനും വെറുതെ ഇരുന്നിട്ടുണ്ടല്ലോ. ഇല്ല, നിങ്ങൾ ഇതുവരെ വെറുതെ ഇരുന്നിട്ടില്ല എന്നതാണ് സത്യം. ശരീരം വെറുതെ ഇരുന്നിട്ടുണ്ടാവും, പക്ഷെ മനസ്സ് മനസ്സിതുവരെ വെറുതെ ഇരുന്നിട്ടില്ല. ഓരോ നിമിഷവും ആയിരക്കണക്കിന് ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും നിങ്ങൾ വെറുതെ ഇരുന്നിട്ടുണ്ട് എന്ന്?
അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും പറഞ്ഞേക്കാം, ഞാൻ ധ്യാനിക്കാറുണ്ട്. ധ്യാനിക്കുന്നവരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. മോശം ചിന്തകൾ വരാതിരുന്നാൽ അത് ധ്യാനമാവില്ല. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിറച്ചു കഴിഞ്ഞാൽ അത് ധ്യാനമാവില്ല. ധ്യാനമെന്നാൽ ചിന്തകളില്ലാത്ത അവസ്ഥയാണ്. ചിന്ത നല്ലതാണോ മോശമാണോ എന്നതിന് പ്രസക്തിയില്ല. എന്തെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ അത് ഒരു തടസ്സമാണ്. ഞാൻ ധ്യാനിക്കുന്നു, അതും ഒരു ചിന്തയാണ്. ഒരു ചിന്തയെങ്കിലും ഒരു ചിന്ത അതുള്ളിടത്തോളം മനസ്സവിടെയുണ്ട്. കാരണം ചിന്തകൾ സൃഷ്ടിക്കുന്നത് മനസ്സാണ്. മനസ്സുള്ളിടത്തോളം ധ്യാനം സാധ്യമല്ല. പല മിസ്റ്റിക്സും പറയുന്നത് മനസ്സവസാനിക്കുന്നത് എവിടെയോ അവിടെയാണ് ധ്യാനം ആരംഭിക്കുന്നത് എന്നാണ്. നോക്കൂ, നമ്മൾ ഇന്ന് വരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, നമ്മൾ ഇന്ന് വരെ എന്തൊക്കെ നേടിയിട്ടുണ്ടോ, അതെല്ലാം മനസ്സിലൂടെയാണ്. മനസ്സിന് മെത്തേഡുകളോ ടെക്നിക്കുകളോ ഇല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഇതുകൊണ്ടാണ് പലരും ധ്യാനിക്കുമ്പോൾ ഒരു ടെക്നിക്കോ ഒരു മെത്തേഡോ അന്വേഷിക്കുന്നത്. കാരണം നമ്മൾ ധ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴും ധ്യാനിക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലൂടെയാണ്. നമ്മൾ ഉള്ളിലേക്ക് നോക്കുമ്പോഴും നോക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലൂടെയാണ്. മനസ്സിനാവട്ടെ ടെക്നിക്കോ മെത്തേഡോ ഇല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. സെൻ ഇഷ്ടപ്പെടുന്നവരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് മനസ്സിന് ധ്യാനിക്കാൻ സാധിക്കില്ല. കാരണം ധ്യാനം തുടങ്ങുന്നതേ മനസ്സ് അവസാനിക്കുന്നിടത്താണ്. അതുകൊണ്ടാണ് ഇവർ മെത്തേഡുകളില്ലാത്ത ധ്യാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, ടെക്നിക്കുകളില്ലാത്ത ധ്യാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം ഇവർ പറയുന്നു, ധ്യാനമെന്നത് ഒരു നേട്ടമല്ല. അതൊരു നേട്ടമായിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലൂടെ നേടാം. പക്ഷെ ധ്യാനമെന്നത് ഒരു നേട്ടമല്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നു, ധ്യാനമെന്നത് നമ്മുടെ സ്വാഭാവികമായ അവസ്ഥയാണ് എന്നാണ്, നിങ്ങളുടെ യഥാർത്ഥ പ്രകൃതം. ധ്യാനത്തെ സ്പർശിക്കുമ്പോൾ അതൊരു നേട്ടമോ അതൊരു പ്രവൃത്തിയോ അല്ല, മറിച്ച് ഒരു തിരിച്ചറിവാണ് എന്നവർ പറയുന്നു. കാഴ്ചയിൽ ഒരല്പം വ്യക്തത വരുന്നത് പോലെ. ഇപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമുണ്ട്. മെത്തേഡുകൾ സാധ്യമല്ലെങ്കിൽ, ടെക്നിക്കുകളില്ലെങ്കിൽ, ധ്യാനം ഒരു പ്രവൃത്തിയല്ലെങ്കിൽ, ധ്യാനിക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? പറയുന്നത് ധ്യാനത്തിന് തടസ്സമായി നിൽക്കുന്ന ചിന്തകളെ ഉപേക്ഷിക്കൂ എന്നതാണ്. ധ്യാനിക്കാൻ സാധ്യമല്ല, കാരണം ധ്യാനം ഒരു പ്രവൃത്തിയല്ല. ആകെ ചെയ്യേണ്ടത് ധ്യാനത്തിന് തടസ്സമായി നിൽക്കുന്നതിനെ ഒഴിവാക്കുക എന്നതാണ്. ഇതിന് നല്ലൊരു ഉദാഹരണം നിശബ്ദതയും ബഹളവും ആകാശവും മേഘങ്ങളുമാണ്. നോക്കൂ, നിശബ്ദത അനുഭവിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നമുക്ക് നിശബ്ദത സൃഷ്ടിക്കാൻ സാധിക്കില്ല. കാരണം നിശബ്ദത എന്നത് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ സംസാരമാണ്, ബഹളമാണ്. ബഹളമില്ലാണ്ടാവുന്ന നിമിഷം, സംസാരമില്ലാണ്ടാവുന്ന നിമിഷം നിശബ്ദത അവിടെ ഉണ്ടാവുന്നു. നിശബ്ദത തിരിച്ചു വന്നു എന്ന് പറയുന്നത് തെറ്റാണ്. നിശബ്ദത ഉണ്ടായി എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ തെറ്റാണ്. കാരണം അതില്ലാണ്ടായിട്ടില്ല, തടസ്സമായി ബഹളം വന്നു എന്ന് മാത്രം. ശബ്ദം തടസ്സമായി വന്നതുകൊണ്ട് നിശബ്ദത അനുഭവിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രം. ബഹളമില്ലാണ്ടാവുന്ന നിമിഷം നിശബ്ദത അനുഭവിക്കാൻ സാധിക്കുന്നു. മറ്റൊരു നല്ല ഉദാഹരണം മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശമാണ്. മേഘങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന ആകാശം ഇല്ലാണ്ടായി എന്ന് പറയാൻ സാധിക്കുമോ? ആകാശം ഇല്ലാണ്ടായിട്ടില്ല. ആകാശം അവിടെ തന്നെയുണ്ട്. കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന മേഘങ്ങൾ ഇല്ലാണ്ടാകുമ്പോൾ, അവർ അപ്രത്യക്ഷമാകുമ്പോൾ ആ നിമിഷം നമുക്ക് ആകാശത്തെ വീണ്ടും കാണാൻ സാധിക്കുന്നു. ആകാശം തിരിച്ചു വന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ആകാശം എങ്ങും പോയിട്ടില്ല, അതെപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മേഘങ്ങൾ ആ കാഴ്ചയ്ക്കൊരു തടസ്സം സൃഷ്ടിച്ചു എന്ന് മാത്രം. തടസ്സം സൃഷ്ടിക്കുന്ന മേഘങ്ങൾ അപ്രത്യക്ഷമാകുന്ന നിമിഷം ആകാശം വീണ്ടും കാണാൻ സാധിക്കുന്നു. ഇതുപോലെയാണ് ധ്യാനമെന്നാണ് ഇവർ പറയുന്നത്. നിശബ്ദതയ്ക്ക് ബഹളം പോലെ, ആകാശത്തിന് മേഘങ്ങൾ പോലെ. നമ്മുടെ കേസിൽ ധ്യാനത്തിന് തടസ്സമായി വരുന്നത് ചിന്തകളാണ്. നിശബ്ദതയോ ആകാശമോ ധ്യാനമോ സൃഷ്ടിക്കാൻ സാധിക്കില്ല. അതൊരു പ്രവൃത്തിയല്ല, അത് നമ്മുടെ സ്വാഭാവികമായ അവസ്ഥയാണ്. തടസ്സം സൃഷ്ടിക്കുന്ന ചിന്തകളെ നമ്മൾ ഉപേക്ഷിക്കുന്ന നിമിഷം, ചിന്തകൾ അപ്രത്യക്ഷമാകുന്ന നിമിഷം നമുക്ക് ധ്യാനത്തെ അനുഭവിക്കാൻ സാധിക്കുന്നു. ഇതുകൊണ്ടാണ് ഇവർ ചുമ്മാതിരിക്കൂ എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഇവർ വെറുതെ ഇരിക്കൂ എന്ന് പറയുന്നത്. ഇവർ വെറുതെ ഇരിക്കൂ എന്ന് പറയുമ്പോൾ ആ നിമിഷം ഒരു ചിന്തയും അവരുടെ ഉള്ളിലില്ല. ഞാൻ ധ്യാനിക്കുകയാണ് എന്ന ചിന്ത പോലും അവരുടെ ഉള്ളിലില്ല. ചിന്തകളെന്ന മേഘങ്ങളെ ഉപേക്ഷിച്ച് ആകാശമെന്ന ധ്യാനത്തെ കാണാൻ, ദർശിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. വെറുതെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക. പരമാവധി ആ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.